ഇസ്രായേലിൽ നിന്ന് ഈ നിമിഷം പുറത്തു വരുന്ന വിവരങ്ങൾ ആശ്വാസത്തിന്റെ യോജിപ്പിച്ചുകൊണ്ടുള്ള താൽക്കാലിക വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണെന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ഇസാക്ക് ഹെർസോഗ് പറഞ്ഞിരിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനമന്ത്രി നെതന്യാഹു അല്ല പറഞ്ഞത്, പ്രസിഡന്റാണ്. നെതന്യാഹുവിന്റെ വിശദീകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അൽ ജസീറ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ ഹമാസിന്റെ നേരത്തെയുള്ള കണ്ടീഷൻ ശാശ്വതമായൊരു വെടിനിർത്തലിനെ ഇനി ഞങ്ങൾ ഉള്ളൂ എന്നതാണ്. അതേസമയം പ്രസിഡന്റ് ഇപ്പോ ഇങ്ങനെ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ഹമാസ് ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് കണ്ടറിയണം. യുദ്ധം നീളരുതെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും അല്പസമയം മുമ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഇപ്പോഴുള്ള നീക്കങ്ങൾ പ്രതീക്ഷാ നിർഭരമാണോ എന്ന് പരിശോധിക്കുകയാണ് നമ്മൾ. Media One Middle East head M C A നാസറും ഒപ്പം വിദേശകാര്യ നിരീക്ഷകൻ താജ് ആലുവയും നമ്മോടൊപ്പം ചേരും. ആദ്യം എം സി എ നാസറിലേക്ക്. എം സി എ, എത്ര കണ്ട് പ്രതീക്ഷാ നിർഭരമായ നിമിഷങ്ങളാണിത്? പ്രത്യേകിച്ചും കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലൊക്കെ അങ്ങേയറ്റം ക്രൂരതയാർന്ന ദൃശ്യങ്ങളാണ്, അങ്ങേയറ്റം സങ്കടകരമായ ദൃശ്യങ്ങളാണ് ഗസയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. അപ്പോൾ ഒരു വെടിനിർത്തൽ ഇപ്പോഴെങ്കിലും സാധ്യമായാൽ അത് എത്ര ആശ്വാസമാണ് ചോദ്യത്തിന് ഈ ഘട്ടത്തിൽ ഉത്തരമില്ല. അത്രയും വലിയൊരു അവസ്ഥ ഗസയിൽ നിലനിൽക്കുന്നതിനിടെ ഇപ്പോൾ ഇസ്രായേൽ പ്രസിഡന്റ് അങ്ങനെയൊന്ന് പറഞ്ഞത് ഏത് പശ്ചാത്തലത്തിലാണ്? എത്ര കണ്ട് സാധ്യതയുണ്ട് ഈ സമയം ഒരു താൽക്കാലികമായെങ്കിലും ഒരു വെടിനിർത്തലിന്?
സൈഫുദ്ദീൻ, വലിയൊരു പ്രതീക്ഷ തന്നെയാണ് ഇസ്രായേൽ പ്രസിഡന്റിൻ്റെതായിട്ട് ഹെർസോഗിൻ്റെ ഈ പ്രസ്താവനയിൽ ഉള്ളത്. കാരണം നമുക്കറിയാൻ സാധിക്കും, പിന്നിട്ട് ഈ ഇന്നിപ്പോൾ എഴുപത്തി നാല് ദിവസങ്ങൾ പിന്നിടുകയാണ് ഈ ആക്രമണം നടന്നിട്ട്. അതിൻ്റെ ഏറ്റവും തീക്ഷ്ണമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അത് കേവലമായിട്ടുള്ള നിത്യേനയുള്ള സിവിലിയൻ കൂട്ടക്കുരുതി മാത്രമല്ല, പട്ടിണി എന്നതൊരു വലിയ ആയുധമാക്കി മാറ്റുകയാണ്. കാരണം ആവശ്യമായിട്ടുള്ള ഭക്ഷണമോ വെള്ളമോ മറ്റ് മരുന്ന് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിഷേധിക്കുക, എന്നിട്ട് ജനങ്ങൾ ഏറ്റവും പൊറുതിമുട്ടുന്നൊരവസ്ഥ, ആശുപത്രികളുടെ ഏറെക്കുറെ ഭൂരിഭാഗം ആശുപത്രികളുടെയും പ്രവർത്തനങ്ങൾ നിർത്തി നിർത്തിയ ഒരു സാഹചര്യം. അതുകൊണ്ട് മാനുഷിക ദുരന്തം അതിൻ്റെ ഏറ്റവും തീവ്രമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു ഘട്ടത്തിലാണ്. ഒരുപക്ഷെ അമേരിക്ക പോലും പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഈ ആക്രമണത്തിന് നൽകിയ ഘട്ടത്തിലാണ് ഇപ്പോൾ അല്പം മുമ്പ് ഇസ്രായേൽ പ്രസിഡന്റ് ഹെർസോഗിൻ്റെതായിട്ടുള്ള ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. കാരണം നെതന്യാഹുവോ പ്രതിരോധ മന്ത്രിയോ അവരുടേതായിട്ടുള്ള ഒരു പ്രതികരണം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഹെർസോഗ് സൂചിപ്പിച്ചിരിക്കുന്നത് ബന്ദി കൈമാറ്റത്തിന്, വെടിനിർത്തലിന് ഇസ്രായേൽ സന്നദ്ധമാണ്, അതുമായി ബന്ധപ്പെട്ട ചർച്ച മുന്നോട്ട് പോകുമെന്ന ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെയും ഇത് ഇതേപോലെ തന്നെ പ്രധാനമാണ് ഹമാസിൻ്റെ തീരുമാനം എന്തായിരിക്കുമെന്ന്. കാരണം പിന്നിട്ട് മൂന്ന് ദിവസങ്ങളായി ഹമാസ് നേതൃത്വം പറയുന്നത് നിങ്ങൾ ഈ സിവിലിയൻ കൂട്ടക്കുരുതിയും വ്യാപകമായിട്ടുള്ള ആക്രമണമൊക്കെ തുടരുന്നൊരു ഘട്ടത്തിൽ ഇത് പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആദ്യം നിങ്ങൾ സേനാപരമായിട്ടുള്ള പിന്നെ ആക്രമണം അവസാനിപ്പിക്കുക, സൈന്യം പൂർണ്ണമായിട്ട് ഗസയിൽ നിന്ന് പിൻവാങ്ങുക, എന്നിട്ട് നമുക്ക് ബന്ദി കൈമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്നാണ് ഈ രണ്ടാം ഘട്ടത്തിൽ അല്ലെങ്കിൽ ബന്ദികളുടെ കൈമാറ്റം നേരത്തെ നൂറ്റി മുപ്പതോളം ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. പക്ഷേ അത് വളരെ ചെറിയ വ്യവസ്ഥകളുടെ പുറത്തായിരുന്നു. ഇത്തവണ ഹമാസ് പറയുന്നത് സൈനിക നടപടി പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം ഒന്ന്, രണ്ട്, തങ്ങൾ മുന്നോട്ട് വെക്കുന്ന ചില വിപുലമായിട്ടുള്ള ഉപാധികളുണ്ട്. ആ ഉപാധികൾ കൂടി അംഗീകരിക്കുകയാണെങ്കിൽ മാത്രമേ ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്ക് തങ്ങൾ ഉള്ളൂ എന്നാണ് ഖത്തർ, ഈജിപ്ത് ഉൾപ്പെടെയുള്ള മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ഇത് പെട്ടെന്നൊരു തീരുമാനം മാറ്റാനുള്ള പ്രധാന കാരണങ്ങളിൽ നമ്മൾ കണ്ടെത്തേണ്ടത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ രൂപപ്പെട്ടിരിക്കുന്ന വലിയ പ്രതിഷേധം. കാരണം അനിശ്ചിതകാലമായിട്ടുള്ള പ്രതി അനിശ്ചിതകാലത്തേക്കുള്ള പ്രതിഷേധമായിട്ട് അത് പരിണമിക്കുകയാണ്. അത് കേവലം നെതന്യാഹുവിനെതിരെ മാത്രമല്ല, ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ ഒന്നിച്ച് തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. മൂന്ന് ബന്ദികളെ സൈന്യം തന്നെ തങ്ങൾ സ്വമേധയാ വെടിവെച്ച് കൊലപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായി എന്ന് അവർ പശ്ചാത്തപിക്കുന്നു. ഇതൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്ന സമ്മർദ്ദം, ആഭ്യന്തര സമ്മർദ്ദം ഒരു ഭാഗത്ത്. രണ്ടാമത്തേതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഹൂത്തികളുടെ നിലപാടാണ്. കാരണം ഇസ്രായേലിലേക്കുള്ള ഒരു ഉൽപ്പന്നങ്ങളും ചെങ്കടൽ മുഖേന പിന്നെ അയക്കില്ല എന്നൊരു പിന്നെ നിലപാട് സ്വീകരിക്കുന്നു. തുടർന്ന് കപ്പലുകൾക്കെതിരെ അല്പം മുമ്പും ഒരു കപ്പൽ ആക്രമിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അതും പുറത്തു വരുന്നു.
ശരി, ആ വിഷയത്തിലേക്ക് നമുക്ക് ആ വിഷയത്തിലേക്ക് നമുക്ക് വിശദമായി തന്നെ വരേണ്ടതുണ്ട്. ഞാൻ താജ് ആലുവയിലേക്ക് കൂടി ഒന്ന് പോകുന്നു. ശ്രീ താജ് ആലുവ, ഇപ്പോൾ ഇങ്ങനെ ഒരു സന്നദ്ധത അറിയിച്ചിരിക്കുന്ന ഇസ്രായേൽ പ്രസിഡന്റാണ്. ഇപ്പോൾ ഇന്ത്യയെ പോലെ തന്നെ അവിടെ പ്രസിഡന്റിന് പ്രധാനമന്ത്രിയുടെ അത്ര റോളില്ല എങ്കിൽ കൂടിയും പ്രസിഡന്റിന്റെ വാക്കുകളെ ഈ സമയം നമ്മൾ ഗൗരവത്തോടുകൂടി കാണേണ്ടതുണ്ട്. എത്ര കണ്ട് ആഭ്യന്തരമായ ഒരു സമ്മർദ്ദം അവിടെയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചന നമുക്ക് ഈ പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്ന് കാണാം. അത് എത്ര കണ്ട് പ്രതീക്ഷാ നിർഭരമാണ്. ഇതിപ്പോ വരും മണിക്കൂറുകളിലെങ്കിലും ഈ ഒരു സന്നദ്ധത നെതന്യാഹുവിന്റെ നാക്കിൽ നിന്ന് കൂടി കേൾക്കുന്ന ഒരു ഘട്ടമുണ്ടാകാൻ എത്ര കണ്ട് സാധ്യതയുണ്ട്?
തീർച്ചയായിട്ടും നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഇസ്രായേലിലെ ഇപ്പോഴത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഒരു യുദ്ധ ക്യാബിനറ്റ് ആണ്, ഒരു വാർ ക്യാബിനറ്റ് എന്ന് പറയുന്ന സംവിധാനം. അത് പ്രധാനമായിട്ടും അവരുടെ തീരുമാനങ്ങളാണ് അവിടെ നടപ്പാവുക. ഈ പ്രസിഡന്റിന്റെ അഭിപ്രായം ഒരു പക്ഷേ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഈ യുദ്ധകാര്യ മന്ത്രി ക്യാബിനറ്റിന്റെ ഒരു തീരുമാനമായിട്ട് അല്ലെങ്കിൽ കൂടി ഒരു സൂചനയാണ് എങ്ങനെയാണ് ഇപ്പോൾ ഇസ്രായേലി ഭരണകൂടം ചിന്തിക്കുന്നത് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അന്തിമമായ തീരുമാനം നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള വാർ ക്യാബിനറ്റ് തന്നെ തീരുമാനിച്ചെടുക്കുന്ന ആ ഒരു അല്ലെങ്കിൽ അവർ പുറത്തുവിടുന്ന ഡിസിഷൻസ് മാത്രമാണ് വാസ്തവത്തിൽ ബൈൻഡിങ് ആവുക. എന്ന് മാത്രമല്ല, ഇവിടെ ഇപ്പൊ ഇസ്രായേൽ പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ല, ഹമാസിന്റെ ഭാഗത്തുനിന്ന് കൂടി ഒരു അനുകൂല നിലപാട് ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതായത് ഹമാസ് വളരെ വ്യക്തമായി ഖണ്ഡിതമായി പറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ നിബന്ധനകൾക്കനുസരിച്ച് മാത്രമാണ് ഇനി ബന്ദികളെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഗസക്കെതിരെയുള്ള ആക്രമണം പൂർണ്ണമായും നിർത്തിവെക്കണം, അതുപോലെ തന്നെ സൈന്യം പിന്മാറണം, ഗസയിലേക്ക് അടിയന്തരമായ മാനുഷിക സഹായം എത്തിക്കണം, അവർക്ക് വേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മറ്റ് എല്ലാ ആവശ്യങ്ങളും എത്തിക്കണം. ഇത് എത്തിക്കാത്തിടത്തോളം ഈ ബന്ദികളെ മോചിപ്പിക്കുന്ന പ്രശ്നമില്ല എന്ന് ഹമാസ് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഏറ്റവും പുതിയ പുതുതായി അവർ പുറത്തുവിട്ട വീഡിയോ പ്രത്യേകിച്ച് പ്രായമായ ചില ബന്ദികളുടെ വീഡിയോയിലൂടെ വളരെ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു മൂവാണ് വാസ്തവത്തിൽ ഹമാസ് നടത്തിയിരിക്കുന്നത്. ആ സൈക്കോളജിക്കൽ മൂവ് എന്താണെന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് ഇസ്രായേലി പൊതുജനാഭിപ്രായം അവിടുത്തെ ഗവൺമെന്റിനെതിരെ, പ്രത്യേകിച്ച് നെതന്യാഹുവിനെതിരെ അതിശക്തമായ രോഷവും പ്രതിഷേധവും നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പ്രായമായ ബന്ദികളെ കൊണ്ട് ഞങ്ങളെ ഇവിടെ വൃദ്ധരാകാൻ അനുവദിക്കരുത്, അങ്ങനെ വൃദ്ധരായി ഇവിടെ തന്നെ മരിക്കാൻ അനുവദിക്കരുത് എന്ന് പറയുന്ന അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ബന്ദിമോചനത്തിന് ഗവൺമെന്റ് മുൻകൈ എടുക്കണം എന്ന ഒരു ശക്തമായ സന്ദേശം ആ വീഡിയോയിലൂടെ ഹമാസ് നൽകുന്നത്. ആ ഗവൺമെന്റ് തന്നെ, ഇസ്രായേലി പിന്നെ മീഡിയ തന്നെ ഇപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, ഇത് ഹമാസിന്റെ ശക്തമായ ഒരു മനഃശാസ്ത്ര യുദ്ധമാണ്. ഈ മനഃശാസ്ത്ര യുദ്ധത്തിൽ വാസ്തവത്തിൽ ഇതുവരെ വിജയിച്ചു നിൽക്കുന്നത് ഹമാസ് ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ വിഷയത്തിൽ മാത്രമല്ല, ഇത്തരത്തിലുള്ള ഇസ്രായേലി ടാങ്കുകളെ ആക്രമിക്കുന്ന വിഷയത്തിൽ, സൈനികരെ വധിക്കുന്ന വിഷയത്തിൽ നേരിട്ടുള്ള പോരാട്ടം, കരയുദ്ധത്തിലൊക്കെയുള്ള മേൽക്കൈ ഹമാസിന് ലഭിക്കുകയും ആ പ്രോപ്പഗണ്ട വാർ എന്ന് പറയുന്ന പബ്ലിക് റിലേഷൻ വാർ എന്ന് പറയുന്ന സംഗതി ഹമാസ് ജയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലി സമ്മർദ്ദം, പൊതുജനങ്ങളുടെ സമ്മർദ്ദം സഹിക്കാൻ കഴിയാതെയാകണം ഇസ്രായേലി പ്രസിഡന്റ് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവുക. സ്വാഭാവികമായും ഗവൺമെന്റിന്റെ ഒരു തലവൻ എന്നുള്ള നിലക്ക്, പേപ്പറിലാണെങ്കിലും ഒരു ഔദ്യോഗിക ഔപചാരിക തലവൻ എന്നുള്ള നിലക്ക് ഇസ്രായേലി പ്രസിഡന്റിന്റെ ആ പ്രസ്താവനയെ നമുക്ക് തീർച്ചയായിട്ടും ഒരു സൂചനയായി മനസ്സിലാക്കാം. അത് തീർച്ചയായിട്ടും വാർ ക്യാബിനറ്റിന്റെ ഒരു ഡിസിഷനായിട്ട് പുറത്തു വരേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ഇപ്പോ ഖത്തർ ഡെലിഗേഷനുമായിട്ട് നടത്തുന്ന ചർച്ചകൾ ഇസ്രായേലി ഗവൺമെന്റ് നോർവേയിൽ നടത്തുന്നു, അതുപോലെ തന്നെ മറ്റു പല വിദേശ രാജ്യങ്ങളിലുമൊക്കെ വെച്ച് നടത്തുന്ന ചർച്ചകളുടെ കൂടി ഒരു അന്തിമ ഫലമായിട്ടായിരിക്കും അത് പുറത്തു വരിക. അതൊരിക്കലും ഒരു പ്രസിഡന്റ് മാത്രം പ്രഖ്യാപിക്കുന്ന ഒരു സംഗതിയായിട്ട് വന്നുകൊള്ളണമെന്നില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ശുഭസൂചകമായിട്ടുള്ള ഒരവസ്ഥ ഉണ്ട് എന്ന് തന്നെ നമ്മൾ സമ്മതിക്കേണ്ടി വരും. അത് തീർച്ചയായും ഗസയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു സംഗതിയായിരിക്കും. അത് എത്രയും പെട്ടെന്ന് അതാകട്ടെ, അല്ല അങ്ങനെ ആകണം എന്നതാണ് നമ്മുടെയൊക്കെ ഒരു പ്രാർത്ഥനയും പ്രതീക്ഷയും. സൈഫുദ്ദീൻ.
ശരി താജ്, എന്തായാലും ഇപ്പോ ഒരു ശുഭസൂചന എന്നോണം ഇസ്രായേൽ പ്രസിഡന്റിന്റെ വാക്കുകളെ നമ്മൾ കാണേണ്ടതുണ്ട്. ശ്രീ താജ് ആലുവ സൂചിപ്പിച്ചതുപോലെ തന്നെ വാർ ക്യാബിനറ്റാണ് ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനവും നിലപാടും എടുക്കേണ്ടത്. അതാണ് ബൈൻഡിംഗ് ആയ കാര്യം. ഇസ്രായേൽ പ്രസിഡന്റിന്റെ വാക്കുകൾക്ക് അവിടെ വലിയ സ്ഥാനമില്ല, പക്ഷെ എങ്കിൽ കൂടിയും അതൊരു ശുഭസൂചനയാണ്. അപ്പോൾ വരും മണിക്കൂറുകളിൽ ഇപ്പോഴുള്ള സൂചന വളർന്ന് അതൊരു ഒരു ഒരു വെടിനിർത്തലിലേക്ക് എത്തട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് പ്രത്യാശിക്കാൻ കഴിയൂ. ഒപ്പം തന്നെ ചെങ്കടലിൽ സംഘർഷത്തിന്റെ ഏറ്റുമുട്ടലിന്റെ പുതിയ തലങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഹൂത്തികൾക്കെതിരെ ഒരു ബഹുരാഷ്ട്ര നാവികസേന സഖ്യത്തെ രൂപീകരിച്ചിരിക്കുന്നു അമേരിക്ക.